നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കിള്ളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബിന്റെ 22-ാമത് വാർഷികാഘോഷം നടന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആദരിക്കുകയും ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ വർത്തമാനകാലത്തെ ഏറ്റവും പുതിയ പ്രതിസന്ധിയും പ്രശ്നവുമായി അവതരിപ്പിക്കപ്പെടുന്ന ഒന്ന്, നാമെല്ലാം പലയിടങ്ങളിലായി ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ പലതിൻ്റെയും കാര്യത്തിൽ അതിർത്തി അതിർത്തി പങ്കിട്ട് വെള്ളം കയറാത്ത വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകളെ പോലെ മനുഷ്യർ അവരുടെ ചില ഇടങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചിലർ കക്ഷിയിലാണെങ്കിൽ ചിലർ മതത്തിൽ, ചിലർ ജാതിയിൽ, ഏറ്റവും അവസാനം തറവാട്ടു പേരിൽ മാത്രം സംഘടിക്കുകയും ഒതുങ്ങി നിൽക്കുകയും ചെയ്യുന്ന ഒരു വർത്തമാനകാല പരിസരം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് കക്ഷിക്കതീതമായി, രാഷ്ട്രീയത്തിനതീതമായി, ജാതിക്കും മതചിന്തകൾക്കും എല്ലാം അതീതമായി നമുക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന പൊതു ഇടങ്ങൾ ഉണ്ടാകേണ്ടത്.
ചലഞ്ചേഴ്സ് ക്ലബ്ബ് പ്രസിഡന്റ് അനൂപ് പുന്നപ്പുഴ അധ്യക്ഷത വഹിച്ചു. Club secretary KK Vishnu report അവതരണം നടത്തി. Pazhayannur block panchayat president KM Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺ കാളിയത്ത്, ക്ലബ്ബ് ജനറൽ കൺവീനർ സജി ജോസഫ്, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Satheesan, Rajashree, club രക്ഷാധികാരി അഭിലാഷ് ജോർജ്, KT Sunil, club മുൻ പ്രസിഡന്റ് P Krishnakumar, മുൻ സെക്രട്ടറി KT Vinod, club മുൻ പ്രസിഡന്റായ KV Sivaprasad, നിലവിലെ ക്ലബ്ബ് ട്രഷറർ K Rahul തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി ഉപഹാരം നൽകി ആദരിക്കുകയും തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മുട്ടയതിൽ നിന്നും പുറത്തിറങ്ങി പുറത്തിറങ്ങി ആനന്ദം ആനന്ദം.
ഞങ്ങളുടെ അമ്മ കൊക്കോ കൊക്കോ വിളിക്കും, കൊക്കോ കൊക്കോ വിളിക്കും. കിക്കി കിക്കി ഞങ്ങൾ, കിക്കി കിക്കി ഞങ്ങൾ ഓടി ഓടിയെത്തും, ഓടി ഓടിയെത്തും. ഒരു ദിനം ഞങ്ങൾ ചാടി ചാടി കളിക്കുമ്പോൾ, ചാടി ചാടി കളിക്കുമ്പോൾ ഞങ്ങളിൽ നിന്നൊരുവൻ ദൂരെ അങ്ങ് പോയി.
Right vision news, Panjal.